ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പപ്പായ കൊണ്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്, പച്ച പപ്പായ വെച്ചിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി, ഒരു ഒന്നര കപ്പോളം തേങ്ങ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ആറ് കാന്താരിമുളക്, ഇത്രയും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. ഇനി നമ്മൾ ഒരു കുക്കറിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. നമുക്കിത് മൺചട്ടിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. മൺചട്ടിയിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് ഞാനിതാ ഇത്രയുണ്ട് പപ്പായ, അതാ ഇതുപോലെ ഒരല്പം വലിയതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി, അത് ഇതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, അത് ഇതാ ഇതുപോലെയൊന്ന് അറ്റം പിളർന്നെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പപ്പായ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് ഇതൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ കൈ കൊണ്ടൊന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ അത്രയും മതി. ഒരു വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു വിസിൽ വന്നു, കുക്കർ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ പാകത്തിനിതാ നമ്മുടെ പപ്പായ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി നോക്കാം. നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്തിട്ട് അങ്ങോട്ട് ഉടഞ്ഞു പോകണ്ട കേട്ടോ. ദാ ഇതുപോലെ ആയാൽ മതി. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ എപ്പോഴും പറയുന്നത് പോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്.
നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് കുറച്ച് കഷ്ണങ്ങളെടുത്തിട്ട് ഇതുപോലെ ഈ തവി കൊണ്ട് നമ്മുടെ ഈ കുക്കറിൻ്റെ സൈഡിലേക്ക് ചേർത്തിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരും. അപ്പോൾ നമ്മുടെ കറി നല്ല കൊഴുപ്പിൽ കിട്ടും നമുക്ക്. ഇതിങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ചെയ്യണ്ട, ചെറിയതായിട്ട് ഉടഞ്ഞ് ചേരുന്നത് നല്ലതാണ്. ഇനി നമുക്ക് അരച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഈ നമ്മുടെ മിക്സി മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുമല്ലോ രണ്ട് ജാറുകൾ, അതായത് രണ്ട് അതുപോലെ രണ്ട് കണ്ടെയ്നർ കിട്ടുമല്ലോ, അതിൽ ഒഴിച്ചിട്ട് അരച്ചിട്ട് ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സി നമുക്ക് അപ്പോൾ തന്നെ കഴുകി വെക്കാൻ പറ്റും, മിക്സി അങ്ങനെ പെട്ടെന്ന് ചീത്തയാവില്ല. അതിനുവേണ്ടി ഞാൻ അങ്ങനെ അതാണ് ആ കണ്ടെയ്നർ ഒന്ന് കാണിച്ചത് കേട്ടോ. അടപ്പ് നമുക്ക് അടച്ച് വെക്കാനും പറ്റുമല്ലോ. അപ്പോൾ അതങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇപ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നുന്നെങ്കിലും നല്ലതുപോലെ ഒന്ന് കുറുകി വരും കേട്ടോ ഇത്. അതുകൊണ്ട് അല്പം ലൂസിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളച്ചോട്ടെ. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതേ കണ്ട നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്തിട്ട് ഒന്ന് ഉടഞ്ഞിട്ട് ഒന്ന് തിക്കായി വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഗ്രേവി. അപ്പം നമ്മുടെ papaya curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വറവ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു തടുക്കാപ്പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഒരു ആറേഴെണ്ണം ഇതുപോലെ വട്ടത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അതങ്ങ് ചേർത്ത് കൊടുത്തു. നന്നായിട്ടത് ഫ്രൈ ആയി വന്നപ്പോൾ വറ്റൽമുളകും കറിവേപ്പിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗവ് ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് എരിവ് കുറവാണെങ്കിൽ ഒരല്പം കൂടി കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ കറിക്ക് നല്ല എരിവുണ്ട്, അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറിക്ക് നല്ലൊരു കളറും കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്.
കാണാനായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിന് ഒഴിച്ച് കറിക്കാനായിട്ട് കഴിക്കാനായിട്ട് നല്ലൊരു അടിപൊളി ഒഴിച്ച് കറിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ papaya curry ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. കുറച്ചും കൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കുക ഈ സമയത്ത്. ഇതിപ്പോൾ ഞാൻ എന്താ നല്ല ഒരു കുറുകിയ രീതിയിലാണ് വെച്ചിട്ടുള്ളത്. ഒരല്പം കൂടി ലൂസായിട്ടുണ്ടെങ്കിലും നല്ലത് തന്നെയാണ്. ഇതും ഒരു അല്പം അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഊണ് കഴിക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒഴിച്ചുകറിയാണ്. ഇപ്പോൾ ഈ വ്രതമൊക്കെ ആയിട്ടുള്ള സമയത്ത്, വൃശ്ചിക മാസമല്ലേ, ആ സമയത്തൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്ത് ഊണ് കഴിക്കാനായിട്ട് പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുതേ.